ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമ ചർച്ച പരിശോധിച്ചാൽ കേരളത്തിൽ വർഗീയത സി പി എം ആണ് ഉയർത്തുന്നത് എന്നുള്ള പ്രചാരവേല യു ഡി എഫിൻ്റെ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി വടകര പ്രശ്നം വെച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. സി പി ഐ എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത നിലയിൽ വർഗീയ ധ്രുവീകരണത്തിനും അശ്ലീല പ്രചരണങ്ങൾക്കും സഖാവ് ശൈലജ ടീച്ചർക്കെതിരായി വടകര നിയോജക മണ്ഡലത്തിലുടനീളം സ്ഥാനാർത്ഥിയും യു ഡി എഫും അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഇത്തരം പ്രചരണങ്ങളെ തുറന്നു കാണിക്കാൻ വടകര നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിൽ വർഗീയ ധ്രുവീകരണത്തിനെ എതിർക്കാനും മതസൗഹാർദ്ദത്തെ നിലനിർത്താനും വേണ്ടിയുള്ള പ്രവർത്തനം താഴെത്തട്ടിൽ നടന്നു വരുന്ന സന്ദർഭത്തിലാണ് യു ഡി എഫുകാർ ഞങ്ങളും മതസൗഹാർദ്ദത്തിന് വേണ്ടി വർഗീയ പ്രചരണത്തിനെതിരായിട്ട് പ്രചാരവേല സംഘടിപ്പിക്കുമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത്. കള്ളൻ സ്ത്രീയുടെ കഴുത്തിലെ മാല പൊട്ടിച്ചോടുമ്പോൾ കള്ളനുൾപ്പെടെ എല്ലാവരും കള്ളനെ പിടിക്കാൻ പോകുന്ന ഒരു നിലയാണ് വടകരയിലെ ഈ വർഗീയ ധ്രുവീകരണത്തിന് ആക്കം കൂട്ടാൻ നേതൃത്വം കൊടുത്ത ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ അവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അഭ്യാസം. അത് വടകരയിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ശരിയായ രീതിയിൽ തിരിച്ചറിയും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.